നമസ്കാരം. യമനി പൗരന്റെ കൊലപാതക കേസിൽ സനയിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ ഇളവ് കിട്ടുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വിവിധ തലത്തിലെ ഇടപെടലുകളിൽ പ്രതീക്ഷയുണ്ടെന്നും nimishapriya എത്രയും വേഗം മോചിപ്പിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഭർത്താവ് സാമുവൽ തോമസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട സഹോദരൻ തലാൽ അബ്ദു മെഹദിയുടെ കൊലയ്ക്ക് പകരമായി നിമിഷപ്രിയയുടെ ചോര വേണമെന്ന കടുത്ത നിലപാടിലാണ് അബ്ദുൽ ഫത്താ മെഹദി. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് അബ്ദുൽ ഫത്താ മെഹദി ആവർത്തിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലിനെ കണ്ടതായി അബ്ദുൽ ഫത്താ മെഹദി ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിച്ചു. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ജനറലുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തി. ഞങ്ങളുടെ ഉറച്ച നിലപാട് അദ്ദേഹത്തെ ധരിപ്പിച്ചു. ശിക്ഷാവിധി നടപ്പാക്കുന്നതിന് തീയതി നിശ്ചയിക്കണമെന്ന വ്യക്തമായ ആവശ്യം മുന്നോട്ട് വെച്ചു. പ്രതികാരമല്ലാതെ മറ്റൊരു വഴിയുമില്ല. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണം എന്നാണ് അബ്ദുൽ ഫത്താ മെഹദിയുടെ ആവശ്യം. വധശിക്ഷ നീട്ടിവെച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും പുതിയ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെന്നും കാട്ടി അബ്ദുൽ ഫത്താഹ് മെഹദി പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകിയിരുന്നു. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട കത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്കോ ചർച്ചകൾക്കോ ഉള്ള എല്ലാ ശ്രമങ്ങളും തള്ളുന്നുവെന്നും പറഞ്ഞിരുന്നു. അബ്ദുൽ ഫത്താഹ് മെഹദി വധശിക്ഷ റദ്ദാക്കുന്നതിനെതിരെ നേരത്തെയും ശക്തമായി രംഗത്ത് വന്നിരുന്നു. ശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞത് അസാധാരണമല്ല, ഇത്ര കോലാഹലമുണ്ടാക്കാൻ പോന്നത്ര വലിയ അത്ഭുതവുമല്ല. സമാനമായ കേസുകളിൽ പലപ്പോഴും സംഭവിക്കാറുള്ള സ്വാഭാവിക നടപടി മാത്രമാണ്. നിയമത്തെക്കുറിച്ച് അല്പമെങ്കിലും ബോധമുള്ള ആർക്കും ഇത് നന്നായി അറിയാമെന്ന് അബ്ദുൽ ഫത്താഹ് മെഹദി കുറിച്ചു. സെഷൻസ് കോടതിക്ക് നിശ്ചിത കാലയളവിലേക്ക് വിധി നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ അധികാരമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളുടെ ഉണങ്ങാത്ത മുറിവുകളിൽ പടുത്തുയർത്തിയ വ്യാജ വിജയത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. സത്യം പരാജയപ്പെടില്ല. ശിക്ഷ നടപ്പാക്കാനുള്ള പുതിയ തീയതി ഉടൻ വരുമെന്നും മെഹദി പറഞ്ഞിരുന്നു. യമന്റെ തലസ്ഥാനമായ സനായിൽ നടന്ന ഉന്നതതല യോഗത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനമുണ്ടായതായി കാന്തപുരം AP Abubakar Musliyar നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തെറ്റായ പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന പ്രതികരണവും വന്നത്. 2017 ജൂലൈ 25-ന് യമനിൽ നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് nimishapriya കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂരപീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷയുടെ വാദം. അതേസമയം nimishapriya കേസിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തിരിച്ചടിയാകുന്ന വിലയിരുത്തലാണ് കേന്ദ്ര സർക്കാർ. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് അറിയിച്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കരുതലോടെ ഈ വിഷയത്തിൽ എല്ലാവരും പ്രതികരിക്കണമെന്ന സന്ദേശം നേരത്തെ നൽകിയിരുന്നു. പ്രതീക്ഷയോടെ ചർച്ചകൾ തുടരുന്നുവെന്ന സന്ദേശമായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും കേന്ദ്രം നൽകിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയ്ക്ക് സാധ്യമായ എല്ലാ സഹായം നൽകുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. കേസിൽ ഒരു പരിഹാരത്തിലെത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നുമായിരുന്നു വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ ചില സൗഹൃദ സർക്കാരുകളുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സങ്കീർണമായ കേസാണ്. തെറ്റായ വിവരങ്ങളെയും ഊഹാപോഹങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ഒരിക്കലും ഗുണകരമാകില്ല. എല്ലാവരും ഇതിനെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കണം. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായും മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിലെത്തിയതായും അവകാശപ്പെടുന്ന റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. ഇത്തരം റിപ്പോർട്ടുകൾ തെറ്റാണ്. ഞങ്ങളുടെ കൂട്ടായ ശ്രമങ്ങളുടെ ഫലമായി യമനിലെ പ്രാദേശിക അധികാരികൾ അവളുടെ ശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചിട്ടുണ്ടെന്നായിരുന്നു വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളും നേരത്തെ പ്രതികരിച്ചിരുന്നത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്വദേശിനിയാണ് nimishapriya. 2017 ജൂലൈയിലാണ് യമൻ പൗരനായ തലാലിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായത്. പിന്നീട് 2020-ൽ നിമിഷപ്രിയയ്ക്ക് യമൻ കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു.